Shobana എന്നും മലയാളികൾക്ക് ഒരു പ്രിയങ്കരിയായ നടി തന്നെയാണ്. യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ Shobana തന്റെ വ്യത്യസ്തമാർന്ന കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി കൂടുതലും മാറിയത്. എന്നാൽ ശോഭനയുടെ ജീവിതത്തിൽ എല്ലാത്തിനും അനുഗ്രഹം നൽകി കൂടെ നിന്ന ഒരു വ്യക്തിയാണ് ശോഭനയുടെ അമ്മ. ആ അമ്മയുടെ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു വീഡിയോ ആണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. അതിൽ ശോഭനയുടെ അമ്മയെ കാണാം. ശോഭനയുടെ അമ്മ Anandam Chandrakumar എന്ന വ്യക്തിയാണ്. അമ്മയാണ് തന്റെ എല്ലാം എന്ന് Shobana മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആനന്ദം ചന്ദ്രകുമാറിൻ്റെയും ചന്ദ്രകുമാർ പിള്ളയുടെയും മകളായി ജനിച്ച Shobana വിവാഹം കഴിക്കാതിരുന്നതിൻ്റെ പേരിലും അമ്മയാണെന്നുള്ള കിംവദന്തികളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും ശോഭനയ്ക്ക് തന്റെ അമ്മ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നിർണായക കാര്യങ്ങളൊക്കെ തീരുമാനിച്ചതും താൻ സിനിമയിൽ വരണമെന്നുള്ള ആവശ്യവും താൻ സിനിമയിൽ വലിയ ആളാവണമെന്നുള്ള ആഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നത് അമ്മയ്ക്കാണ്. അങ്ങനെ ആയപ്പോഴും അമ്മ തന്നെയാണ് ഏറ്റവും കൂടുതൽ നന്നായി തന്നെ പിന്തുണച്ചതെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് അമ്മ കഴിഞ്ഞേ ശോഭനയ്ക്ക് മറ്റാരുമുള്ളൂ എന്ന് പറയണം. ശോഭനയുടെ കരിയറിലെ ഏറ്റവും വലിയ നിർണായക പങ്ക് വഹിച്ച വ്യക്തി എന്ന കൂട്ടത്തിൽ ഇപ്പോൾ ശോഭനയുടെ അമ്മയുടെ ചിത്രങ്ങളും വൈറലാവുകയാണ്. ശോഭനയുടെ അമ്മയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇടം പിടിക്കുകയാണ്. ശോഭനയ്ക്ക് എല്ലാം നൽകി കൂടെ നിന്ന് ശോഭനയെ ഇന്ന് കാണുന്ന ഒരു നടി എന്ന പദവിയിലേക്ക് എത്തിച്ച ഒരു വ്യക്തിയാണ് Anandam Chandrakumar. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ശോഭനയുടെ അമ്മ എന്ന് പറഞ്ഞാൽ അത്രമേൽ ഇഷ്ടമാണെന്ന് പറയണം. അതേ ഇഷ്ടത്തോടെ തന്നെയാണ് Shobana തന്റെ മകളെയും നോക്കുന്നത്. Narayani എന്ന് പേരിട്ടിരിക്കുന്ന തന്റെ മകളോടൊപ്പമുള്ള വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ബാക്കിയുണ്ടെന്നും അത് തന്റെ അമ്മ തന്നോട് എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ താൻ സ്നേഹിക്കാൻ പഠിച്ചുവെന്നും എന്നാൽ എന്നെ വളർത്തിയതുപോലെയല്ല ഞാൻ എന്റെ മകളെ വളർത്തുന്നതെന്നും Shobana പറഞ്ഞിട്ടുണ്ട്. തമിഴിൽ തുടരെ തുടരെ ഹിറ്റുകൾ ശോഭനയ്ക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ മലയാളത്തിൽ അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ശോഭനയെ തേടി തുടരെ വന്നിട്ടുണ്ടായിരുന്നു. അക്കാലത്ത് ഹിന്ദി സിനിമകളിലും Shobana അഭിനയിച്ചിട്ടില്ല. ബോളിവുഡ് നടിക്ക് വേണ്ട സ്ക്രീൻ പ്രസൻസും ഭാഷാ പ്രാവീണ്യമൊന്നും ശോഭനയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിലും എന്തുകൊണ്ടാണ് നടി ബോളിവുഡിൽ സജീവമല്ലാത്തതെന്ന ചോദ്യം ആരാധകർക്കിടയിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഇതേക്കുറിച്ചൊരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ ശ്രദ്ധിക്കുന്ന വാക്കുകളാണ് താരം നൽകിയത്. അമ്മയെക്കുറിച്ചുള്ള വാക്കുകളായിരുന്നു അതിൽ Shobana കൂടുതലും പറഞ്ഞതെന്ന് ശ്രദ്ധേയമായി മാറി. ഇതോടെയാണ് പ്രേക്ഷകർ ശോഭനയും അമ്മയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കുന്നത്. ബോളിവുഡിലേക്ക് കടക്കാൻ തനിക്ക് ആഗ്രഹമില്ലായിരുന്നുവെന്നാണ് Shobana അന്ന് തുറന്നു പറഞ്ഞത്. എനിക്ക് പോപ്പുലാരിറ്റിയുടെ അത്ര താല്പര്യമില്ല, അപ്പോൾ അസൂയയുമൊന്നുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അമ്മയാണ് തന്റെ കരിയറിലെ തുടക്കത്തിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു കൊണ്ടിരുന്നത്. കരിയറിലെ തുടക്കകാലത്ത് വാരി വലിച്ച സിനിമകൾ ചെയ്തിട്ടുണ്ടോ എന്ന് ശോഭനയോട് ചോദിച്ചാൽ അന്ന് ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു റെക്കോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി അന്ന് അത്രയും സിനിമകൾ ചെയ്തു എന്നാണ് പിന്നീട് വ്യക്തമാക്കിയത്. 2020 റിലീസ് ചെയ്ത വരനെ ആവശ്യമുണ്ടെന്ന സിനിമ ശോഭനയെ വീണ്ടും മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ ഹിറ്റാക്കി മാറ്റി. ഇതോടെ പ്രേക്ഷകരും വലിയ തരംഗമായി മാറ്റുകയായിരുന്നു ശോഭനയുടെ രണ്ടാം വരവ്. അതുപോലെ തന്നെ പ്രേക്ഷകർ ഇപ്പോഴും ശോഭനയുടെ കൂടുതൽ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.